ഹായ് ഫ്രണ്ട്സ്, pocket money ചാനലിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് pocket money channel എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടെയൊക്കെ വെച്ച് വിവിധ തരം സ്ഥലങ്ങളിലാണ് പരിപ്പ് കടല പാക്ക് ചെയ്തിട്ട് ഓൺലൈൻ വഴി നമുക്ക് വരുമാനമുണ്ടാക്കാം. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഡെൽറ്റക്ക് വന്നിരിക്കുന്നത്. പരിപ്പ് കടല നിങ്ങൾ ചെയ്യേണ്ടത്, പരിപ്പ് കടല നല്ല ക്വാളിറ്റി ഉള്ളത് മേടിച്ചിട്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാക്കിയിട്ട് ഓൺലൈനായിട്ട് നമുക്ക് സപ്ലൈയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള യൂട്യൂബിൻ്റെ നമ്പറും വാട്സപ്പ് നമ്പറും ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ കോ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാ ജില്ലയിലുമില്ല, നമ്മുടെ ഏതൊക്കെ സ്ഥലങ്ങളാണ് ഉള്ളതെന്നുള്ളത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പരിപ്പ് കടല മുതിര അതുപോലെ തന്നെ നല്ല നല്ല ഹൈ ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിയുള്ള സാധനം മേടിച്ച് നിങ്ങൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് ആക്കിയിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയോ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എവിടെയാണ് എത്തിക്കേണ്ടതെന്ന് പറയും. നമുക്കുള്ള പ്രോഫിറ്റ് നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ചെറിയ ചെറിയ വീഡിയോകൾ ഞങ്ങൾ ഇടുന്നത് ഒരുപാട് ചേച്ചിമാർ ജോലിയില്ലാതെ തന്നെ ഞങ്ങളെ വിളിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അത് എല്ലാ ജില്ലകളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ പരിപ്പ് കടല മുതിര പാക്ക് ചെയ്യുന്നത് ഏതൊക്കെ സ്ഥലത്ത് ആണ് ഉള്ളത് വെച്ചാൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കറിയുന്ന ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതിനെ നമ്മളാരും അടിച്ചാക്ഷേപിക്കരുത്. ഒരു രൂപ നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഒരു ജോലി നമുക്ക് പൈസ കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ചെറുതാണെന്ന് വെച്ചിട്ട് ആരും നിസ്സാരമാക്കി കാണരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും pocket money എങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം എന്ന വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.